കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യാനെറ്റ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതാണ് വിഷയം, ചെറുപ്പത്തിൽ പറഞ്ഞുറപ്പിച്ച വിവാഹമൊന്നും നടന്നില്ലെങ്കിൽ. വാക്ക് എന്ന് പറഞ്ഞാലല്ലോ, വാഗ്ദേവത എന്നൊക്കെ പറയത്തില്ലേ. നമുക്ക് വാക്ക് എപ്പോഴും ഒരു സത്യത്തിന്റെ ദേവതയുണ്ട്. നമ്മൾ സത്യം പറയുമ്പോഴേ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളും സത്യസന്ധമായിട്ടായിരിക്കും വരുന്നത്. നമ്മൾ കള്ളം പറയുമ്പോൾ ഇതേ അവസ്ഥ തന്നെയാണ്. നമുക്ക് വരുന്ന അനുഭവങ്ങളും നിജത്വം കള്ളം നിറഞ്ഞായിരിക്കും. ഇപ്പം നമുക്ക് ചെറുപ്പത്തിലെ ഒരു വിവാഹബന്ധം പറഞ്ഞുറപ്പിക്കുക, അപ്പം പ്രായമാകുമ്പോഴവരുടെ വീട്ടുകാർക്ക് അത്ര സാമ്പത്തികമില്ല, അല്ലെ ആ കുട്ടിക്ക് അത്ര സൗന്ദര്യം പോരാ, അല്ലെ അതിനെക്കാട്ടിലും പ്രാപ്തി പയ്യനായി, അല്ലെ അതിനെക്കാട്ടിലും നല്ല ജോലി പയ്യനുണ്ട്, പെണ്ണ് അത്രയും ജോലിയില്ല, അല്ലെ പയ്യൻ അത്രയും ജോലിയില്ല, പെണ്ണ് കൂടുതൽ ജോലിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചെറുപ്പത്തിൽ പറഞ്ഞുറപ്പിച്ച വിവാഹബന്ധം മാറിപ്പോകുന്നത് വളരെ ദുഷ്കരമായിട്ടാണ് വരുന്നത്. രണ്ട് കൂട്ടരുടെയും വിവാഹം അത്ര സക്സസ് ആയിട്ട് വരത്തില്ല. വേറെ ഒരു കാലഘട്ടത്തിലായിരിക്കാം ഇവരുടെ ഉണ്ടാവുന്ന മക്കളോ മക്കളുടെ മക്കളോ തിരിച്ച് വീണ്ടും വിവാഹം കഴിക്കാനുള്ള യോഗം ഉണ്ടാവും. അത് സംശയമില്ലാത്ത കാര്യമാണ്. പലർക്കും പലരുടെ ജീവിതത്തിലും ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടുള്ള സത്യം കൂടിയാണത്. അപ്പം കഴിവതും വിവാഹബന്ധം പറഞ്ഞുറപ്പിച്ചു കഴിഞ്ഞാൽ അത് മുടക്കാതിരിക്കുക. ആ പറഞ്ഞുറപ്പിച്ച ബന്ധം അവരുടെ വലിപ്പച്ചെറുപ്പം ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അവരുടെ മനസ്സ് മാത്രം നോക്കിയാൽ, മനസ്സൊന്നാണെങ്കിൽ, അവർക്ക് ഒന്നാവാനുള്ള മനസ്സുണ്ടെങ്കിൽ മറ്റുള്ള ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അത് നടത്തി കൊടുക്കുക തന്നെ വേണം. അത് നടത്തി കൊടുത്തില്ലെങ്കിൽ പലവിധ വിഷയങ്ങൾ നമുക്കുണ്ടാവും. അത് എന്താണ് എന്ന് ചോദിച്ചാൽ, നടത്തി കൊടുത്തില്ല എന്താ വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ അനുഭവം കൊണ്ടേ പറയാനൊക്കെ ഉള്ളൂ. ചിലപ്പം ഒരുപാട് നിജത്വമുള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ വാക്ക് കൊടുക്കാതിരിക്കുക, ആന കൊടുക്കാലും ആശ കൊടുക്കാതിരിക്കുക. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.